ഇതെന്തെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ ചേമ്പും തണ്ട് തന്നെ. മഴക്കാലത്ത് നമ്മളുടെ തൊടികളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഈ ചേമ്പും തണ്ട് കൊണ്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാട്ടോ. എന്നാൽ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചേമ്പും തണ്ട് തോരനാണേ. അതിന് വേണ്ടത് ചേമ്പും തണ്ട് അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഉണക്കമുളക്, ചെറിയ തേങ്ങ, ഇത്രയും സാധനങ്ങളാണ്. ഉള്ളി മൂത്ത് നിറക്കൊന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ പച്ചരിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചരിയും കൂടി ഒന്ന് മൊരിഞ്ഞ് വന്ന അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ എടുത്ത് വെച്ച ചേമ്പും തണ്ടും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചേമ്പും തണ്ട് തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഇതാണ്, ഫുൾ തീയിലിട്ടിട്ട് തന്നെ ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഇത് വാടി വന്നത് വാടി അങ്ങോട്ട് കുറഞ്ഞു പോകും കേട്ടോ നന്നായിട്ട്. അതുകൊണ്ട് തന്നെ ചേമ്പും തണ്ട് തോരൻ ഉണ്ടാക്കുമ്പോൾ 3 ബൗൾ അരിഞ്ഞുണ്ടാക്കിയ ഒരു ബൗളേട്ടോ കഴിക്കാൻ കിട്ടൂ. ഇത് നന്നായിയൊക്കെ വാടി കുറഞ്ഞ ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക, ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഉടനെ തന്നെ അടപ്പ് തുറന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കണേ. ഇനി എടുത്തു വെച്ച തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തോളൂ. അങ്ങനെ വിഷമൊന്നുമില്ലാതെ നമ്മളെ തൊടിയിൽ നിന്ന് തന്നെ പറിക്കണ നല്ല ചേമ്പുന്തണ്ടിൻ്റെ ഈ തോരനൊന്നും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എന്നാൽ പിന്നെ ഇനിയും ഇതുപോലുള്ള നാടൻ വിഭവങ്ങൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.